കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവ് ഞാറ്റുവേല രാജലക്ഷ്മി സാഹിത്യോത്സവത്തിൻ്റെ ഭാഗമായി കുട്ടികളുടെ രചനാ ശില്പശാല നടന്നു. കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു. മുനകൂർത്ത ഭാഷയുടെ ശില്പികളാണ് കുട്ടികളെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നിഴൽ നടന്ന വഴികൾ എന്ന പുസ്തകത്തിൻ്റെ കവർ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. മണികണ്ഠൻ പട്ടിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബിന്ദു പരിയാമ്പുരം, ഹരിശങ്കർ മുന്നൂർക്കോട്, രാംദാസ് മായന്നൂർ, മഞ്ജുഷ കെ എം എന്നിവർ സംസാരിച്ചു. യുറീക്ക പത്രാധിപ സമിതി അംഗം പി എം നാരായണൻ ചർച്ചകൾ നയിച്ചു. ജനുവരി പതിനെട്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പരിയാനമ്പറ്റ മൂകാംബിക കല്യാണ മണ്ഡപത്തിൽ സാഹിത്യോത്സവം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
കോട്ടികൾ പമ്പരമൊരു പിടി പക്ഷിത്തൂവലിനരികിൽ, ബൊമ്മകളുടെ നടുവിൽ, ബലൂണുകളുടെ നടുവിൽ, പളുങ്കുകോട്ടികൾ പമ്പരമൊരു പിടി പക്ഷിത്തൂവലിനരികിൽ, ഏകാന്തതയുടെ തടവിൽ ചുരുണ്ടു ചൂടിയിരിക്കുന്നുണ്ടൊരു കിളിന്തു ജീവൻ നിഴലിൽ.